Hello, welcome back to my new cooking vlog. അപ്പം നമ്മളിന്ന് ഇരുമ്പമ്പുളി അച്ചാർ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇരുമ്പമ്പുളി അച്ചാറിന് വേണ്ടിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി, കറിവേപ്പില, പിന്നെ മുളക് നമ്മൾ കീറി വെച്ചിട്ടുണ്ട്. ഇരുമ്പമ്പുളി നടുക്കുന്ന് കീറി ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ എണ്ണ ചൂടായി കടുക് പൊട്ടിച്ചതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ നന്നായിട്ട് നമുക്ക് എണ്ണയ്ക്കകത്ത് വരട്ടിയെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിയാണ് നമ്മൾ ഏറെ ഇട്ടിട്ടുള്ളത്, അതാണ് അച്ചാറിൻ്റെ ഹൈലൈറ്റ്, അതെല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ വരണ്ട് വരുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പും മുളക് പൊടിയും ചേർത്തിട്ട് നമുക്ക് വരട്ടി വെച്ചിരിക്കുന്ന സാധനം നന്നായിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നമുക്ക് കുഴച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കണം. വെള്ളം അത് നമ്മുടെ ഇഷ്ടാനുസരണം കേട്ടോ. തിളച്ച് വരുന്ന നമ്മുടെ മുളക് വെള്ളത്തിലേക്ക് നമുക്ക് ഇരുമ്പമ്പുളി ഇട്ട് കൊടുക്കാം. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ചാറ് എന്നുള്ളത് നമ്മുടെ വീട്ടിൽ എന്താ പറയുക, എൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏത് അച്ചാറുണ്ടാക്കിയാലും കുറച്ച് ചാറ് അധികമായിട്ടിരിക്കും. പിന്നെ ഈ ഒരു അച്ചാറിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ നമ്മൾ കായമോ വിനാഗിരിയോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. സിമ്പിളായിട്ടുള്ള ഇരുമ്പമ്പുളി അച്ചാറാണ്. ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയും ചാറ് വെച്ച് കഴിഞ്ഞാൽ എന്താ ഗുണമെന്ന് വെച്ചാൽ അധികം ദിവസം അങ്ങനെ അഴുക്കാവാതിരിക്കും, കേടാവാതിരിക്കും. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.